നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ക്രിയേറ്റേഴ്സ്, നമ്മളുടെ ചാനലിൽ views ഇല്ലാത്ത ഒരുപാട് വീഡിയോകൾ ഉണ്ടാകാം. പക്ഷേ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് ഈ വീഡിയോകൾ ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയാലോ എന്നുള്ളത്. പലരും വിചാരിക്കുന്നത് ചാനൽ റീച്ചായി വരുമ്പോൾ പുതിയ ആളുകൾ വന്ന് ഈ പഴയ വീഡിയോസൊക്കെ കാണുന്നത് ഒരു നാണക്കേടാണ് എന്നുള്ളത്. എന്നാൽ ഇത് ശരിയാണോ? ശരിയായിട്ടുള്ള പ്രവണതയാണോ? അപ്പോൾ ഒരുപാട് വീഡിയോകൾ ഉണ്ടാകാം. ഇതിനെ ഡിലീറ്റ് ചെയ്യണോ, തുടക്കകാലത്തെ വീഡിയോകൾക്ക് എന്ത് സംഭവിക്കും, ഇതൊക്കെ ന്യായമായിട്ട് കുറേ പേര് എന്നോട് ഈ സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, മറക്കാതെ ഒരു ലൈക്ക് കൂടെ ഒന്ന് ചെയ്തേക്കണേ വീഡിയോയ്ക്ക്. അതുപോലെ യൂട്യൂബ് ക്രിയേറ്റേഴ്സായിട്ടുള്ള നിങ്ങൾക്ക് ഫ്രണ്ട്സുമായിട്ടും ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. ധാരാളം ഫാമിലി മെമ്പേഴ്സ് ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് വളരെയധികം നന്ദിയും സന്തോഷവുമുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക, കാരണം വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഓരോ ചാനലിനും ഒരു പ്രത്യേക ഗ്രോത്ത് പാറ്റേൺ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളുടെ നൂറ്റിയൊന്നാമത്തെ വീഡിയോ ആണ് വൈറലാകാൻ പോകുന്നതെങ്കിൽ അതിലേക്ക് എത്താൻ മുന്നേ ചെയ്ത നൂറ് വീഡിയോസും അത്യാവശ്യമാണല്ലേ. ഇപ്പോൾ നൂറ് വീഡിയോസ് നിങ്ങൾ ചെയ്യാതെ നൂറ്റി ഒന്നാമത്തെ വീഡിയോയിൽ എത്താൻ സാധിക്കില്ല. അപ്പോൾ ഇടയ്ക്കിടെ നിങ്ങൾ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യുന്നത് ചാനലിൻ്റെ മൊത്തത്തിലുള്ള റാങ്കിങ്ങിനെ ദോഷകരമായിട്ട് ബാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പബ്ലിക് വാച്ച് ടൈമും monetization ഉം ഒക്കെ ഒരു ചാനലിന് വേണ്ടിയിട്ടുള്ള മുഖ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. നിങ്ങളുടെ വീഡിയോ അൺലിസ്റ്റഡ് ആക്കുകയോ പ്രൈവറ്റ് ആക്കുകയോ ഒക്കെ ചെയ്താലും അതിൽ നിന്നും ലഭിച്ച വാച്ച് ടൈം monetization ആയിട്ട് കണക്കാക്കാത്ത കാരണം അതിൽ നിന്നും കിട്ടിയ ആ watchhour ഉം ഇതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും മോണിറ്റൈസേഷന് കിട്ടുന്ന ആ എമൗണ്ടും അതിൽ നിന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കാം views ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ വാച്ച് ടൈമൊക്കെ. എന്നാൽ ഭാവിയിൽ ഈ വീഡിയോകൾ റീച്ച് ആകാനുള്ള സാധ്യതകൾ നിങ്ങൾ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ എനിക്കൊരു മൂന്ന് നാല് ചാനലുകൾ ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ചാനലുകൾ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം ടെക്കി ലേഡി എന്ന ഈ ചാനലിൽ കുറച്ച് ഇന്നാക്റ്റീവായിട്ട് ഇരുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ആയിരത്തിന് മുകളിൽ സ്ഥിരമായിട്ട് views വന്നുകൊണ്ടിരുന്ന ഈ ചാനലിന് വളരെയധികം views ഡൗൺ ആകുകയും ഇപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട് ഒരു തീ കാരണം ഒരു ചാനൽ വളർത്തി ഒരു monetization ആ ലെവൽ വരെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാണ് ഉള്ളത്. കാരണം പ്രത്യേകിച്ചും ഈ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ ഇതിന് ചിലവാക്കാനുള്ള സമയം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടുതലും ഈ രാത്രിയിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ ഇരുന്നിട്ട് അടുത്ത ദിവസം ജോലിക്കുമൊക്കെ പോകേണ്ട ആ ഒരു സാഹചര്യത്തിൽ ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുവാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയുമ്പോഴേക്കും പഴയ വീഡിയോസ് എങ്ങനെയാണ് നിങ്ങളുടെ പുതിയ വീഡിയോസിനെ സഹായിക്കുന്നത് എന്ന് ചോദിച്ചാലും, ഇപ്പോൾ ഒരു കുക്കിംഗ് ചാനലുണ്ടെന്ന് വിചാരിക്കുക, അതിലൊരു ചിക്കൻ ബിരിയാണിയുടെ ഒരു റെസിപ്പിയുണ്ട്. ആ ഒരു വീഡിയോ വൈറലായി എന്ന് കരുതുക. ഈ വീഡിയോ വന്നിട്ട് ശരിയായ ആളുകളിലേക്ക് എത്താൻ സഹായിക്കുന്നത് നിങ്ങളുടെ മുൻപ് ചെയ്തിട്ടുള്ള വ്യൂസ് കുറഞ്ഞ മറ്റ് വീഡിയോസാണ്. ആ പഴയ വീഡിയോസാണ് നിങ്ങളുടെ ചാനൽ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയാൻ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനെ സഹായിക്കുന്നത്. അപ്പോൾ വ്യൂസ് കുറഞ്ഞ വീഡിയോകൾ ആരും കാണുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനക്കേടുണ്ടാകും എന്ന് ചിന്തിക്കേണ്ടതുമില്ല. നിങ്ങളുടെ ചാനൽ റീച്ച് ആവുന്ന ആ ഒരു അവസരത്തിൽ ആളുകൾ പഴയ വീഡിയോകൾ കാണാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്നാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പേടിക്കുന്നത്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, വ്യൂസ് കുറവാണെന്ന് പറഞ്ഞ് കരുതി വീഡിയോസ് ഡിലീറ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കുകയോ ഒരിക്കലും ചെയ്യരുത്. പഴയ വീഡിയോകൾ എൻ സ്ക്രീൻ വഴിയോ കമ്മ്യൂണിറ്റി ടാബ് വഴിയോ വീണ്ടും പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും സ്വന്തം, അതായത് സ്വന്തക്കാരെക്കാളും മുകളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ആകട്ടെ ഒരു വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ അതിലുള്ള അംഗങ്ങളായിട്ടുള്ള നമ്മളെല്ലാവരും ഇതുപോലെ മുമ്പോട്ട് ഒത്തൊരുമയോടെ പോകാം. തീർച്ചയായിട്ടും ഒരു ദിവസം എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വിജയിക്കുന്ന ഒരു ദിവസം വരുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.